നമ്മുടെ ഈ പ്ലാവിൻ്റെ മണ്ടയ്ക്ക് ഒരു കൊക്കിൻ്റെ കൂടുണ്ടായിരുന്നു, കണ്ടോ, കുറേ ഉണ്ടായിരുന്നു.
ഒന്നല്ല, കുറേ ഉണ്ട്.
അപ്പോൾ അത് ഇപ്പം ഞങ്ങൾ കാണുന്നുണ്ടായിരുന്നു, അവിടെ നിന്നുകൊണ്ട് കാണുക. ഒരെണ്ണം ഞാനിങ്ങനെ കിടക്കുമായിരുന്നു. പാവം, അതിവിടെ എവിടെയോ വീണ്, മേളിൽ താഴോട്ട് വീണാ. കഷ്ടം, അതിൻ്റെ തള്ളയൊക്കെ അതുകൊണ്ട് അതിനകത്തിരിക്കുന്നു. കണ്ടോ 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 കണ്ടല്ലോ, ആ കുഞ്ഞ് താഴെ വീണിട്ടുണ്ട്. നോക്കാം നമുക്കിവിടെ എവിടാ വീണേന്നുള്ളത്. ഇവിടെ എവിടെയോ ഇതിനകത്ത് എവിടെ വീണിട്ടുണ്ട്. ഇതാ കിടക്കുന്നു, ഇതാ കിടക്കുന്നു. എന്നെ കാക്കയെല്ലാം കൂടെ ഞോടും മിക്കവാറും. അയ്യോ കഷ്ടം വന്നില്ല. ഇതിനെന്ത് ചെയ്യും ഞങ്ങളിനി? എന്ത് ചെയ്യാനാ? അതാണ്ട് അപ്പാ കുഞ്ഞായിരുന്നു കേട്ടോ. കാക്കയെല്ലാം കൂടെ എന്നെ ഇപ്പം ഞോടി കൊല്ലും മിക്കവാറും. ഇനി എന്ത് ചെയ്യണമെന്നറിയത്തില്ലല്ലോ. കാക്കയെല്ലാം കൂടെ വട്ടം വെക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ, ഒരെണ്ണം വീണ. അയ്യോ പാവം, അതിൻ്റെ കൊക്കതിൻ്റെ മണ്ടയ്ക്ക് ഇരിപ്പുണ്ട് കേട്ടോ. ദോ ഇരിക്കുന്നുണ്ടോ, കണ്ടോ കണ്ടോ, പറക്കുന്നു കിടന്ന്. ഇപ്പം എന്ത് ചെയ്യാനാ ഇനി ഇതിനെ? കണ്ടോ, ചത്തിട്ടില്ലത്. ഇതെടുത്ത് തന്നെ കാക്ക ഞോടും, അത് ഉറപ്പാ. കണ്ടേ, ഇതിനിപ്പം ഞാൻ എന്ത് ചെയ്യും? കൊക്കെടുത്ത് മേളിൽ കൊണ്ടുപോയില്ലായിരിക്കും, അങ്ങനൊന്നും കൊണ്ടുപോകത്തില്ല. അയ്യോ കഷ്ടം, പിന്നെ കാക്ക കൊത്തി തിന്നുകയും ചെയ്യുമല്ലോ. ഇച്ചിരി ജീവനുണ്ട്. പിന്നെ എടുത്തോണ്ട് പോവോ കാക്ക? അത് ഇത് കൊക്ക്
അതിന്റെ മേലെടുത്താണ്ട് ആ കല്ലിന്റെ പുറത്തോട്ട് വെച്ചേടി.
ഏത് കല്ലിൻ്റെ?
ആ ത്രികോണം പോലെ ഇരിക്കുന്നു. ആ ആ അതിന്റെ മേളിൽ വെച്ചു.
ചെയ്യാവേ. എന്ത് ഇവിടെ അനങ്ങി? എനിക്കൊന്നാതെ പേടിയാ. ഇതിനെ എടുത്ത് നമുക്ക് ഈ കമ്പിൻ്റെ മണ്ടയ്ക്കോട്ട് വയ്ക്കാം. ചിലപ്പോൾ എൻ്റെ അമ്മ കണ്ടെങ്കിലോ, കണ്ടുവന്ന് കൊത്തി എടുത്തോണ്ട് പോവുവാന്നേ പോട്ടെ, അല്ല എന്താക്കാനോ എനിക്കറിയത്തൊന്നുമില്ല. അതിൻ്റെ തള്ള അവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് വെച്ചിട്ടുണ്ട്. അത് കൊണ്ടുപോയി. അയ്യോ അയ്യോ അയ്യോ, അമ്മച്ചി എടുത്തോണ്ട് വെക്കണ്ടായിരുന്നു. കണ്ട് ഇതുപോലെ ഞാൻ കിടക്ക് വരുന്നത് അവിടെ. അയ്യോ കഷ്ടം, പോവുക, ചത്തു പോകും തോന്നുന്നു. ആ അല്ല, മുറിവുണ്ടടി അതിന്, മുറിവുണ്ട് കേട്ടോ, നല്ല മുറിവുണ്ട്. കാക്ക കൊത്തിയതായിരിക്കും. എന്നാലും സങ്കടം ഒരു കാക്ക വന്ന് കൊത്തിപ്പറിക്കുന്ന കണ്ടോണ്ടിരിക്കാന്. അതുകൊണ്ട് ജീവൻ കിട്ടത്തില്ലായിരിക്കും. എന്തായാലും ഞാനതിനെ മാറ്റി എങ്ങോട്ടേലും വെക്കാം. അത് കാക്കയൊന്നും എടുക്കാതെ കഷ്ടമല്ലേ. എൻ്റെ തള്ള വന്ന് കണ്ടിരുന്നെങ്കിൽ എടുത്തോണ്ടങ്ങ് പോയേനെ. കണ്ടോ
തള്ളയാ ഇരിക്കുന്നത് അവിടെ.
എന്തിയേ, അതെന്താ എന്നിട്ട് അനങ്ങാത്തേ?
ഇവിടെ മേളിൽ ഇരിപ്പുണ്ട്.
അയ്യോടോ, കണ്ടോ, ജീവൻ പോയെന്ന് തോന്നുന്നു. ജീവൻ പോയതായിരിക്കാം. ഇത് കാണുമ്പോൾ എടുത്തോണ്ട് പോവോ ഇനി? അയ്യോ, ഈ കാക്ക എല്ലാം കൂടി എന്തൊരു കഷ്ടമായത്. ഇവിടെ കാക്ക കിടന്ന് വട്ടം വെക്കുവോ കണ്ടോ? ഇതിനി ഒന്നിനെ കണ്ടപ്പോഴത്തേക്ക് അഹങ്കാരി കാക്ക. ഞാനിപ്പോൾ എന്തോ ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ഇവിടെ നിൽക്കുക. എന്തുവാ ചെയ്യണ്ടേ? കാണത്തക്ക രീതി ഇവിടെ ഇട്ട് വെക്കാം.